ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വെണ്ടയിൽ കുറച്ച് വളപ്രയോഗം നടത്തിയാലോ? കുറച്ച് കാലം മുമ്പ് നട്ട വെണ്ടക്കൃഷിയാണത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വെണ്ട പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ പയറിൻ്റെ ചെടികൾ നട്ടിട്ടുണ്ട്. പിന്നെ ഈ വെണ്ടയിൽ ഒരുപാട് കീടശല്യമൊക്കെ ഉണ്ടേനി. അതിന്ന് അതിന്ന് രക്ഷപ്പെട്ട വെണ്ടച്ചെടികളാണ് ഇതൊക്കെ കേട്ടോ. ഇതിന്ന് കായ്കൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ വിളവെടുപ്പ് ഇന്നായിരുന്നു. ആദ്യത്തെ വിളവെടുപ്പ് ആയതുകൊണ്ട് തന്നെ കുറേശ്ശെ നമുക്ക് ഫസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ അടുത്തത് മുതൽ കൂടുതലായിട്ട് കിട്ടി തുടങ്ങും. ഇനി നമുക്ക് വളം ഇടാം. ആദ്യം തന്നെ നല്ല നനവ് വേണം കേട്ടോ. മണ്ണിന് നല്ല ഈർപ്പുണ്ടായിരിക്കണം. ഇപ്പം ഈ മഴ ആയതുകൊണ്ട് നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം തന്നെ നല്ല രീതിക്ക് മണ്ണ് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം കോഴിക്കാഷ്ടമാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ കളകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറിച്ചു മാറ്റാൻ മറക്കരുത്. പിന്നെ നമ്മൾ ഇതിന് മിക്സ്ചറായിട്ട് രാസവളം ഇട്ട് കൊടുക്കുന്നവർ ഇട്ട് കൊടുക്കുന്നത് പെട്ടെന്ന് വളരാനും നല്ല കായ്ഫലം കിട്ടാനൊക്കെ നല്ലതാണ്. പക്ഷേ മണ്ണിന് ഇത് അത്ര നല്ലതല്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ കഴിയണത് രാസവളം ഒഴിവാക്കിയിട്ട് ജൈവവളം തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഈ വളം ഇട്ടതിൻ്റെ മുകളിൽ കൂടെ ഇനി മണ്ണൊക്കെ ഇട്ടിട്ട് ഇത് മൂടി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും വരാം.